എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും രാവിലെ ആറ് മണിക്ക് രണ്ട് മിനിറ്റ് ഉള്ളപ്പോഴാണ് അന്ന് പിന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് ആറ് മണിക്കത്തെ വീഡിയോ ഷെഡ്യൂൾ ചെയ്തത്. അതുവരെ ഇന്ന് വീഡിയോ ഇടണ്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് തലേ ദിവസം കുറച്ച് ക്ഷീണവും കാര്യങ്ങളും തോന്നണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇടണ്ടെന്ന് വിചാരിക്കും. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നല്ല എനർജി ആയിട്ട് തോന്നുമ്പോൾ നമ്മൾ വീഡിയോ ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും വീഡിയോ ഇട്ട്, അപ്പോൾ രാവിലെ ഇത് ചൊവ്വാഴ്ച റോജർ വന്നതിൻ്റെ പിറ്റേ ദിവസം, ദിവസം പോലെ ഓർക്കണില്ല, റോജർ വന്നത് ചൊവ്വാഴ്ച ആയിരുന്നില്ലേ. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇത്തിരി ചോറ് ചൂടാക്കാനുള്ളതൊക്കെ കുക്കറിൽ ചൂടാക്കി അതൊക്കെ ഒന്ന് വാർത്തവിടുക. സിങ്കിനകത്തേക്ക് ഇട്ട് തുണി കഴുകാനുള്ളതൊക്കെ ഏറെക്കുറെ കുറച്ച് നേരം ഒരു പകുതി വാഷിംഗ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ തുടക്കാനാണ് ആദ്യം നിൽക്കുന്നത്. കാരണം ഞാൻ വീഡിയോ വർക്കൊന്നും എനിക്കില്ലായിരുന്നു. തലേന്ന് തന്നെ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. റോജർ കൊണ്ടുവന്ന സ്വീറ്റ്സാണ് ടീ ഇത് നമ്മളുടെ ഡൈനിങ് ടേബിളിൽ വെച്ചേക്കുന്നത്. എവിടെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറും. അപ്പോൾ അതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചതാണ്. അവിടെ വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ പെസ്റ്റ് കൺട്രോൾ ചെയ്യണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുക എന്നുള്ളത് വലിയൊരു കഷ്ടമാണ്, പ്രത്യേകിച്ച് റൂബി ഉള്ളതുകൊണ്ട്. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. കാരണം ഇത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അത് റൂബീനെ വല്ലാതെ അത് ബാധിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നവും ഞങ്ങൾക്കുണ്ട്. അതാണ് പെസ്റ്റ് കൺട്രോൾ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടും ചെയ്യാനായിട്ടൊരു മടിയായിട്ട് നിൽക്കുന്നത്. ഈ പാറ്റ, പല്ലി, പിന്നെ ഉറുമ്പ് ഇതൊക്കെ നമുക്ക് മാറാതെ വീട്ടിലുണ്ടെങ്കിൽ അത് പെസ്റ്റ് കൺട്രോൾ ചെയ്താലേ മാറുള്ളൂ. നമ്മളെപ്പോഴും ഹിറ്റടിക്കുക, പാറ്റണ മരുന്ന് അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു വെക്കുന്നതും അല്ലാത്തതും, പിന്നെ എന്താണ് ഇങ്ങനെ വരക്കുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ലക്ഷ്മണരേഖ അതൊക്കെ ഇട്ടാലും ഒരു പരിധി കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അത് നമുക്ക് എപ്പോഴും ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു സമയം റൂബിനെ ഇവിടെ നിന്ന് മാറ്റാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. കമൻസിൽ ഞാൻ കാണാറുണ്ട്, ചേച്ചി പെസ്റ്റ് കൺട്രോൾ ചെയ്ത് ചെയ്യ് ഇങ്ങനെ ഉറുമ്പ് വരണം പാറ്റ വരണം എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ ഇതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, റൂബി തന്നെയാണ്. അപ്പോൾ അങ്ങനെ മഴയാണ് രാവിലെ തന്നെ. ഇപ്പോൾ ഇവിടെ എന്തൊരു മഴയെന്നറിയാമോ രാവിലെയൊക്കെ. രാവിലെ മാത്രമല്ല കേട്ടാ, ഇപ്പം പെട്ടെന്നാണ് ഉച്ചക്കൊക്കെ പെട്ടെന്ന് കോരിച്ചൊരിയണ മഴയാണ് അങ്ങോട്ട് വരണത്. ശരിക്കും ആ ഒരു മമ്മൂട്ടിയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയില്ലേ, ഭ്രമയുഗം എന്നും പറഞ്ഞ്, അത് ഞാൻ ഈ കഴിഞ്ഞിടക്ക് ഞാൻ കണ്ട്. ആ സിനിമയിൽ മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുന്ന അതുപോലെ തോന്നുന്നു എനിക്ക്, ഭ്രമയുഗം പോലെ തോന്നുന്നു. എന്തേ മഴ ഇങ്ങനെ തീരാത്തത്? ഇത്രയും വർഷങ്ങൾക്കിടക്ക് ഇതുപോലൊരു മഴ ഈ ഒരു സമയത്തില്ല. ഇടയ്ക്കൊന്ന് മഴ പെയ്യും എന്തായാലും. ക്രിസ്മസ് വരെയൊക്കെ നമുക്ക് സ്റ്റാറൊക്കെ നനഞ്ഞു പോകുന്ന ഒരു പതിവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മഴ പെയ്യും, എങ്കിലും ഇതങ്ങ് നിന്ന് പെയ്യണേണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും തന്നെ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. ഡാമുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും തുറന്നു വിടുന്നുണ്ട്. അപ്പോൾ എന്തോരം മഴയുണ്ടായിട്ടാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു കുന്നാരം തുണിയാണ് ഉണങ്ങാതെ കിടക്കണത്. നമ്മുടെ റയൻ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന അവരുടെ അവൻ്റെ ഉടുപ്പുകൾ, റോജർ പോയി വന്നപ്പോൾ അവൻ കൊണ്ടുവന്ന ഉടുപ്പുകൾ കുറേ, ഇതെല്ലാം കൂടി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് കൂട്ടി അവിടെ ഇട്ടിട്ടുള്ളതല്ലാതെ ഒന്നും ഉണങ്ങി കിട്ടുന്നില്ല. പിന്നെ ഇവരുടെ ബെഡ്ഷീറ്റ് മാറ്റൽ, അങ്ങനത്തെ റോജർ വന്നപ്പോഴും റൈ വന്നപ്പോഴൊക്കെ ബെഡ്ഷീറ്റ് മാറ്റിയതും അതെല്ലാം എങ്ങനെ കിടക്കണേണ്. ഇപ്പോൾ രണ്ട് വാഷിങ് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും എങ്ങനെയെങ്കിലും ഒന്ന് തുണികൾ ഉണക്കിയെടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ രാവിലെ കാപ്പിയിടലും തുടക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ച് വന്നിട്ടാണ് ചപ്പാത്തിയുടെ പണിക്ക് നിന്നത്. അപ്പോൾ ഉള്ള പൊടി എടുത്തിട്ട് ഒരു ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് തലേ ദിവസം നമ്മൾ പരിപ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നല്ല, ചപ്പാത്തിയും പരിപ്പ് കറി ആയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ പരിപ്പ് കറി കുറച്ചുണ്ട്. അപ്പോൾ പരിപ്പ് കറി കൂട്ടിയിട്ട് പപ്പ കഴിച്ചോളും. പിന്നെ റയൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല, ഇത് ഈ ഇങ്ങനെ പലഹാരങ്ങൾ കഴിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ അവൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പോൾ അവന് പേരൊക്കെയുണ്ട്, അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ റോജറിനാണെന്നുണ്ടെങ്കിൽ പരിപ്പ് കറിയൊന്നും അങ്ങനെ ഒന്നാമത് തലേ ദിവസത്തെ ആകുമ്പോഴത്തേക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അവന് രണ്ട് കാത്തി റോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ കാത്തി റോൾ ഉണ്ടാക്കുന്നത് ഒരു പൊറോട്ടയുടെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. ചപ്പാത്തിയിൽ വെച്ചാലും കുഴപ്പമില്ല. എങ്കിലും ഞാൻ പൊറോട്ട പോലെ ഒരു സംഭവം ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ചുറ്റി ചുറ്റി ഇരിക്കുന്ന രീതിക്ക് ഒന്ന് കട്ടിക്ക് ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയിട്ടില്ലേ, അതിൻ്റെ അകത്തേക്ക് ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇത്തിരി പൊടിയും കൂടി വിതറിയിട്ട് അതിനൊന്ന് ചുരുട്ടിയെടുത്തിട്ടൊന്ന് നടുവശം ഒന്ന് കീറി ഒന്നും കൂടി അതിനെ പരത്തി വെച്ചിട്ട് ഒന്ന് ചുരുട്ടി കഴിഞ്ഞാൽ ഒരുവിധം ഒന്ന് പരത്തി കഴിഞ്ഞാൽ ഒരുവിധം ഒരു ലെയർ പോലെയൊക്കെ ഒരു ചപ്പാ ഒരു പൊറോട്ട പോലെ കിട്ടും. നിർബന്ധമൊന്നുമില്ല ഇങ്ങനെ ചെയ്യണമെന്ന്, വെറുതെ ചപ്പാത്തിയുടെ അകത്ത് വെച്ചാലും മതി. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തതാണ് കേട്ടോ. ആദ്യം ചെയ്തത് കറക്റ്റായിരുന്നു, രണ്ടാമത് ചെയ്തപ്പോഴത്തേക്കും അപ്പോൾ രണ്ട് പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരെണ്ണം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോഴത്തേക്കും അത് അറ്റം വരെ ഞാനിങ്ങനെ കട്ട് ചെയ്തപ്പോഴത്തേക്കും അത് രണ്ടായിപ്പോയി. എങ്കിലും കുഴപ്പമില്ല, അതൊന്ന് നോക്കി പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ടിലൊക്കെ തന്നെ കിട്ടും. എനിക്ക് അത്ര റൗണ്ടിൽ കിട്ടിയില്ല, അത് കുഴപ്പമില്ല. എന്നിട്ടില്ലേ ഈ ചപ്പാത്തിയുടെ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ട് ഇത്തിരി മുട്ട ബീറ്റ് ചെയ്ത് അതേലേക്ക് ഒന്ന് ഇത് തവയിൽ പരത്തി ഒഴിച്ചിട്ട് അതേലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി ഇട്ടിട്ട് ഒരു മുട്ടയുടെ ഒരു ലെയർ കൂടി ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഫില്ലിങ് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ വെറുതെ വെക്കാം. ഇന്ന് ഇത്തിരി തിരക്ക് പണികളുണ്ട്, അങ്ങനെയൊന്നും നിന്നില്ല, മുട്ടയൊന്നും എടുത്തില്ല, വെറുതെ ചപ്പാത്തിയുടെ അകത്തേക്ക് തന്നെയാണ് ഇത് ഫില്ലിങ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫില്ലിങ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പനീറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പനീറിൻ്റെ അകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഒരിത്തിരി ഉപ്പും തൈരും കൂടി ചേർത്തിട്ടാണ് ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ചാറ്റ് മസാല എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും തൈരും ഉപ്പും കൂടി ചേർത്തിട്ട് അതിനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ സവാളയുടെ ഒരു തുണ്ട് പോലും ഇല്ല. സവാള അത്യാവശ്യം ഈ സാധനത്തിനകത്ത് ഇടുകയും ചെയ്യണം. അതുകൊണ്ട് ഞാൻ പപ്പനെ പറഞ്ഞു വിട്ടതാണ്. സവാളയും ഒരു ക്യാപ്സിക്കം അത്യാവശ്യമുണ്ട് ഈ ഒരു സാധനത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പനെ പറഞ്ഞു വിട്ടപ്പോഴത്തേക്കും മറ്റുള്ള കുറച്ച് സാധനങ്ങൾ പോരാ അടുക്കളയിലേക്ക് വേണ്ട പോരാത്ത കുറച്ച് സാധനങ്ങളിലൂടെയൊക്കെ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ റോജർ എഴുന്നേറ്റ് വരുമ്പോൾ ലേറ്റ് ആകുമെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇല്ലേ, ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ചത് അവനൊരു പന്ത്രണ്ട് മണിക്കേ വരുള്ളൂ എന്നാണ്. ഏകദേശം ഒരു പത്തര മണിയായപ്പോഴത്തേക്കും ആൾ എഴുന്നേറ്റ് വന്നു. ഞാൻ വിചാരിച്ചു ഇത്രയും പെട്ടെന്ന് എഴുന്നേറ്റാ, കാരണം തലേ ദിവസം ട്രൈ ഇത് ഇത് ട്രെയിനിൽ വന്നിട്ട് ഒരുപാട് ടയേർഡായിട്ടൊക്കെ വന്നല്ലേ, അപ്പോൾ അങ്ങനെ എഴുന്നേക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ആൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വന്ന്. അങ്ങനെ പപ്പതേ കുറച്ച് സാധനങ്ങൾ നമ്മുടെ സെല്ലാ റൈസൊക്കെ വീണ്ടും മേടിച്ചിട്ടുണ്ട്. വൈറ്റ് സെല്ലാ റൈസും പുട്ടിൻ്റെ പൊടി, അരിപ്പൊടി, മുട്ട, പച്ചക്കറി എടുത്തിട്ട് പപ്പക്ക് എന്തോ മിസ്റ്റേക്ക് വന്നിട്ട് അത് വേറെ ആളുകളുടെ കൂട്ടത്തിൽ പോയിന്ന് പപ്പ പറയണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ട് പച്ചക്കറി മാത്രമേ ഉള്ളൂ. പക്ഷേ ആ പച്ചക്കറിയുടെ പൈസ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതാണ് പപ്പയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ആകെപ്പാടെ ഇത് ബീൻസും അച്ചിങ്ങയും മാത്രമേ ഉള്ളൂ പച്ചക്കറിയായിട്ട്. ബാക്കി എല്ലാം വേറെ ആളുകളുടെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അത് പപ്പയും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും നമ്മളുടെ ബില്ലിൽ ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ രണ്ട് പച്ചക്കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പച്ചക്കറികൾ ഞാൻ എഴുതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കാണണമെങ്കിൽ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്, പക്ഷേ സംഭവം കിട്ടിയില്ല. അങ്ങനെ പപ്പ തിരിച്ചും മറിച്ചും കണക്കൊക്കെ കൂട്ടി, കണക്കൊക്കെ ശരിയാണ്, സാധനം ഇത്തിരി കുറഞ്ഞു പോയത് മാത്രം. അപ്പോൾ ഏതായാലും ഇല്ലേ, ഞാൻ ഇതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇതിനകത്തേക്ക് ആദ്യം ഇട്ടത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ ഇത് പനീർ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ഇട്ടാലും നല്ലത്. അതെൻ്റെ കയ്യിലില്ലായിരുന്നു, പക്ഷേ എനിക്കിത് തന്നെയാണ് ഇഷ്ടം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിനേലും ടേസ്റ്റ് ഇഷ്ടം എപ്പോഴും ചതച്ചത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ആദ്യം അതൊന്ന് ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വൈ ഒന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പനീർ ഇടുന്നത് കേട്ടോ. അപ്പോൾ പനീറിൻ്റെ അകത്ത് നമ്മൾ ഇട്ടേക്കണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് തൈര്. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്താണ് നമ്മൾ സവാളയും ക്യാപ്സിക്കവും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണത്. ഇത്രയും ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്താണ് ഇത്തിരി സോസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ പൊറോട്ട ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഈ ഫില്ലിങ്ങും വെച്ചിട്ട് ഇത്തിരി റെഡ് ചില്ലി സോസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പ്, ഈ രണ്ട് സാധനം മാത്രം ചേർത്താൽ മതി. ഇതിനകത്ത് നമ്മൾ സോയാ സോസൊന്നും ചേർക്കൂല കേട്ടോ. അപ്പോൾ റെഡ് ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും ഒക്കെ ചേർക്കാം. അപ്പോൾ റെഡ് ചില്ലി സോസും സോ ഇത് ടൊമാറ്റോ കെച്ചപ്പുമാണ് ഞാനിപ്പോൾ ചേർത്തേക്കണത്. പിന്നെ പച്ച സവാള വേണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുട്ട ഒന്ന് പരത്തി ഒഴിച്ചിട്ട് അതിന് മീതയിലേക്ക് ഈ ചപ്പാത്തി, ചുട്ട ചപ്പാത്തി ഇട്ടിട്ട് ഒന്ന് ഒരു ലെയർ പോലെ ആക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതുപോലെ ഫില്ലിങ് ചെയ്താലും നല്ലതാണ്. അപ്പോൾ
തന്നെ ഇരുണ്ട് കഴിഞ്ഞ് നല്ലൊരു വെയിൽ വന്നതായി ഇരുണ്ട് തന്നെ. കൊള്ളാം. രണ്ട് കിലോ നൂറ് രൂപ തന്നെയാണ് ഒരു കിലോ.
രണ്ട് കിലോ ആ നൂറ് രൂപ.
ആ
ഇവിടെ നൂറ്റി ഇരുപത് രൂപ പാലസ് റോഡിലെ.
എന്താ എവിടെ? ആ
പക്ഷെ ഇത്രയും ഇതില്ല.
ആ ആ പച്ച പച്ച ഇത് കൊള്ളാം.
ക്വാളിറ്റി ഇല്ല. കരി കരി അതാണ്.
ഇത് നല്ല ടേസ്റ്റാണെന്നേ കഴിക്കാൻ.
ആ, അതാണ് അവിടെ മേടിക്കാതെ ഇങ്ങോട്ട് ഇവിടുത്തെ കൊള്ളാം. ഈ ബുഷറുടെ ആ ബുഷർ സോൾട്ട്.
ബുഷറുടെ അവിടുന്നോ സോൾട്ട്.
അപ്പോൾ ആ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമാണ് പപ്പ പോയിട്ട് പിന്നെ പേരക്ക മേടിച്ചിട്ട് വന്നത് റയന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് കിലോ മേടിക്കാൻ ഞാൻ പറഞ്ഞു വെച്ചു, കാരണം പെട്ടെന്ന് തന്നെ തീരും, അത്ര ഇഷ്ടമാണ് റയന് പേരക്ക. അപ്പോൾ അങ്ങനെ പേരക്ക നല്ല ഇപ്പോൾ ഒരുപാട് പേരക്ക വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ റോജർ അവിടെ നിന്ന് കാത്തി റോള് കഴിക്കുന്നുണ്ട്. റോജറിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കൊള്ളാമെന്നാണ് ഈ പറയണത്. അപ്പോൾ നമ്മുടെ റയൻ കൊച്ചിന് വേണ്ടിയിട്ട് ആ പേരക്ക കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് പേരക്ക നന്നായിട്ട് തന്നെ ഒന്നില്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് തേച്ചൊരച്ച് കഴുകണം. കാരണം ഇതിൻ്റെ തൊണ്ട് കളയാതെയാണ് കഴിക്കണത്. അപ്പോൾ നന്നായിട്ട് തേച്ചൊരച്ച് കഴുകണം. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സോപ്പിട്ടിട്ട് കഴുകും കേട്ടോ, കുളിക്കണ സോപ്പില്ലേ അതിട്ടിട്ട് കഴുകി നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ സ്മെല്ലെല്ലാം മാറ്റുമ്പോൾ അതിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുവിധമൊക്കെ പോയിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണത്. അങ്ങനെ റോജറിനും രണ്ടെണ്ണം വെച്ച് കൊടുത്ത്, ഞാനും ഒരെണ്ണം എടുത്ത്, പപ്പക്കും രണ്ടെണ്ണം കൊടുത്ത്, ബാക്കി ദേ റയൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. റയൻ അവിടെ ഇരുന്നല്ല കിടന്ന് കഴിക്കുന്നുണ്ട്. റയൻ്റെ വർക്കുകളാണ് കേട്ടോ റയൻ ചെയ്യണത്. കാരണം റയന് പോകുന്നതിന് മുൻപായിട്ട്, കപ്പലിൽ കയറുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്ത് തീർക്കാനുണ്ട്. അതൊക്കെ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് പുറത്തേക്കേ വന്നിട്ടില്ല സത്യത്തിൽ, അവിടെ തന്നെ കിടന്ന് അത് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ പപ്പക്ക് കൊടുത്തത് പപ്പയും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പേരക്കയാണ് കേട്ടോ. പിന്നെ പേരക്കയുടെ ഈ കുരുവില്ലേ, നമ്മളുടെ പല്ലിന് ഡാമേജ് ഉണ്ടാക്കാതെ കഴിക്കണം, അത് ശ്രദ്ധിക്കണം എന്നുള്ള ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ പേരക്ക നല്ല സോഫ്റ്റാണ്, കുരു ഭയങ്കര ഹാർഡുമാണ്. അപ്പോൾ ഇല്ലേ തുണികൾ ഒത്തിരി തുണികൾ വാഷ് ചെയ്തിട്ടേക്കണല്ലേ, അപ്പോൾ അതൊന്ന് വെയിലത്തിട്ട് ഉണക്കലാണ്. കാരണം ഇനിയും മഴ പെയ്യും. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മളിപ്പോൾ അലക്കിയത് വിരിക്കുകയും ചെയ്യണം, മറ്റേത് ഉണങ്ങുകയും ചെയ്യണം, അല്ലെങ്കിൽ ഒരു പണിയാണ്. അപ്പം ഞാൻ ഏതായാലും നേരത്തെ തുണികളെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ പായിട്ടിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വിരിച്ച്. അപ്പം നമ്മുടെ റൂബിക്ക് വെയിൽ കായാൻ വേണ്ടി വന്ന് കിടക്കണേണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു വെയിലത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങില്ല, അപ്പം തന്നെ അവൾ വന്നിട്ട് വെയിൽ കായാൻ കിടക്കും. അപ്പോൾ അവൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ തുണികളുടെ കൂട്ടത്തിൽ നിന്നും ഞാൻ ഒരുവിധം ലൈറ്റ് അധികം വെയിറ്റ് ഇല്ലാത്ത തുണികളൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മളെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഉണക്കി എടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരുവിധം തുണികളൊക്കെ ഉണക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇട്ട കൂട്ടത്തിൽ നിന്ന് വീണ്ടും കൊണ്ടുപോയിട്ട് ഇട്ട് കുറച്ച് മതിലിലിട്ട് അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തിട്ട് ഉണക്കുക. കാരണം ഇത്രയും വെയിൽ കാണുമ്പോൾ പേടിക്കണം, അടുത്തത് മഴയാണ് വരുന്നത്. അപ്പോൾ ഉള്ള വെയിലത്ത് ഉണക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം റോജറിനാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇതിലുള്ള കുറേ ഡ്രസ്സുകളൊക്കെ അവന് ഉണക്കി കൊണ്ടുപോകാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഉണക്കിയെടുക്കാതെ നിവർത്തിയില്ല. അങ്ങനെ തുണിയെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ സാധനങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയാൽ അടുത്ത പണി എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ഞാൻ ബീഫ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീഫ് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെയൊക്കെ വെച്ചിട്ട് അരിയാനും പെറുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റാതെ നിവർത്തിയില്ല. അപ്പോൾ ഓരോന്ന് എടുത്തിടേണ്ടത് അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഇത് പാക്കറ്റ് കട്ട് ചെയ്ത് റീഫിൽ ചെയ്ത് ബാക്കി ഇപ്പം ഉപയോഗിക്കേണ്ടാത്ത സാധനങ്ങൾ മൊത്തത്തിൽ ആ പാക്കറ്റോട് കൂടി തന്നെ ഓരോ സ്ഥലത്തെടുത്ത് വെച്ച് അങ്ങനെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് ഒതുക്കിയെടുത്ത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ എത്ര നേരം കാത്തു നിന്നിട്ടും ബീഫിനെ കണ്ടില്ല. കാരണം അയാൾ അവിടെ കടയിൽ ഒറ്റക്കായിരിക്കും. അപ്പോൾ കട തുറന്നിട്ടിട്ട് അയാൾക്ക് പോരാൻ പറ്റില്ല. ആരെങ്കിലും ഒന്ന് കടയിൽ അവരുടെ ഹെൽപ്പർമാർ വരുമ്പോഴാണ് അയാൾക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റുക. അങ്ങനെ ഞാൻ ഏതായാലും പപ്പനെ വീണ്ടും പറഞ്ഞു വിട്ടിട്ട് അപ്പോൾ അപ്പ പാവം മൂന്നാമത്തെ പ്രാവശ്യം പോയിട്ട് ബീഫ് എടുത്തിട്ട് വന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാബേജ് എടുത്തോ, കാരണം ബീഫിൻ്റെ കൂട്ടത്തിൽ ക്യാബേജ് തോരനാണ് റയൻ ഇഷ്ടം, അപ്പോൾ അതെടുത്തോന്ന് പറഞ്ഞ്. പിന്നെ തൈര്, പുളിയുള്ള തൈര് വേണം. പക്ഷേ നമ്മൾ പപ്പ മേടിക്കുമ്പോൾ അവിടെ നിന്ന് പാക്കറ്റ് തൈര് കൊണ്ടുവരുന്നത് ഒട്ടും തന്നെ പുളി ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പാക്കറ്റ് തൈര് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ച് പുളിയാക്കിയിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുക. ഇപ്പം നമ്മൾ ബ്ലിങ്കിറ്റിൽ അങ്ങനെ ഓർഡർ കൊടുക്കാത്തത് കൊണ്ടേ സാധനങ്ങളൊന്നും മേടിക്കണില്ലല്ലോ ബ്ലിങ്കിറ്റിൽ നിന്ന്. കുട്ടികളെല്ലാവരും പോയതിന് ശേഷം പിന്നെ പാൽച്ചായ ഇടലും പാല് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും മേടിക്കാത്തത് കൊണ്ട് ഈ തൈരും മേടിക്കണില്ല. അങ്ങനെ തൈരില്ല, പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, പുളിയില്ലാത്ത തൈരേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതേ ബീഫും പപ്പ കൊണ്ടുവന്ന് കൂടെ അവിടെ ഇത്തിരി മുന്തിരി വിൽക്കണ കണ്ടിട്ട് മുന്തിരിയും പിന്നെ ഞാൻ പറഞ്ഞ ക്യാബേജും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏതായാലും ഇപ്പം ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയൊക്കെ എടുത്ത് എല്ലാം എടുത്ത് റെഡിയാക്കി. അപ്പോൾ പപ്പ വരാൻ ഉള്ള ആ ഒരു നേരത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ആ സവാള ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേട്ടാ. കാരണം സവാളയൊക്കെ ഇപ്പോൾ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഏതായാലും രണ്ട് മൂന്ന് സവാളയൊക്കെ വേണം. പിന്നെ എല്ലാം കൂടെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഇത് ബേക്കിംഗ് സോഡ വെള്ളത്തിലോട്ട് ഇട്ട് വെച്ച് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി നല്ല നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അത് കുറേ നേരം വെച്ച് അതിൻ്റെ വെള്ളം പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുകാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് കഴുകിയെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ചീഞ്ഞൊക്കെ പോകും. അപ്പം അങ്ങനെ ബാക്കിയുള്ളത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പം ആവശ്യത്തിനുള്ളതൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടാ. ബാക്കി ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതി. അത്രയും നേരം അവിടെ ഇരുന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ ഈ മുന്തിരി ഒന്ന് കഴുകി അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ റയനും പപ്പയൊക്കെ കഴിച്ചോളും. റോജറിനൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ബേക്കിംഗ് സോഡയുടെ അകത്തേക്കാണ് ഇടുന്നത് കേട്ടോ. അതിൻ്റെ മുന്തിരിയുടെ ഒരുപാട് അഴുക്കുണ്ടാവും. അതും ഈ ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. മുന്തിരിയിൽ ഒരുപാട് കെമിക്കലാണ് പെസ്റ്റിസൈഡ് അടിക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു സാധനം ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ പോവുക വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ പേരൊക്കെ തേച്ച് കഴുകണ പോലെയൊന്നും നടക്കൂല. എൻ്റെയൊക്കെ വീട്ടിലൊരിക്കലും മുന്തിരി മേടിക്കാറേ ഇല്ല. കാരണം ഇതിനകത്ത് ക്ലീനായി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് മേടിക്കാനായിട്ട് തന്നെ പേടി. കാരണം മൊത്തത്തിൽ കെമിക്കലാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇത്തിരി വിനാഗിരിയും കൂടിയൊക്കെ ഇട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു റിയാക്ഷനിൽ കുറേ കെമിക്കലൊക്കെ പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴുകി ഒരു മൂന്നാലാവർത്തി കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലാക്കിയിട്ട് അവിടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തർക്ക് വന്നും പോയിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ മുന്തിരി ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ മുന്തിരി കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഭയങ്കരമായിട്ട് ഇത് ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകും കേട്ടോ. അത് അങ്ങനെ ചെയ്ത് നോക്കാതെ വെറുതെ വെള്ളത്തിൽ അല്ലെങ്കിൽ വിനാഗിരിയിൽ മാത്രം കഴുകിയിട്ടുള്ളവർ ഇതുപോലെ ബേക്കിംഗ് സോഡ വിനാഗിരിയും കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പതപ്പിച്ചൊക്കെ ഒന്ന് കഴുകി നോക്ക്, നല്ലതായിട്ട് തന്നെ വൃത്തിക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഇത്തിരി ഒരു ധൈര്യത്തിൽ കഴിക്കാൻ തോന്നും.
ഇനി അടുത്തൊരു പണി നമ്മുടെ ബീഫ് കട്ടിങ്ങാണ്. അപ്പോൾ മറ്റുള്ള അതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഞാനൊരു കാൽ ഭാഗം ബീഫ് എടുത്ത് ഫ്രീ ഇത് ഫ്രീസറിലേക്ക് പച്ചക്ക് കട്ട് ചെയ്തതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റൂബിക്ക് കുറച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലെടുത്തേക്കണത് ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ല വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി അതും പലാവർത്തി കഴുകി ഇനി നമ്മൾക്കത് കുക്കറിലോട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കണം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇട്ടിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് വേവിച്ചെടുക്കണത് കേട്ടോ. എന്നിട്ട് ഇനി ഈ ബീഫിൻ്റെ അകത്തേക്ക് നമുക്ക് മസാലപ്പൊടികൾ മാത്രമാണ് ചേർക്കാനുള്ളത്. എന്നിട്ടൊന്ന് വരട്ടിയെടുക്കണം, അത്രയേ ഉള്ളൂ പണി. പിന്നെ ബീഫ് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഒത്തിരി നേരം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ ഈ ഒരു ബീഫിൻ്റെ റോസ്റ്റ് മാത്രം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ തൈര് പുളിയില്ലാത്ത തൈര് കിട്ടുള്ളൂ, അത് വെച്ചിട്ട് ചാറുണ്ടാക്കിയാൽ ശരിയാവില്ല. റയനാണെന്നുണ്ടെങ്കിൽ ക്യാബേജ് തോരനും ചാറും ബീഫ് റോസ്റ്റും ഭയങ്കര ഇഷ്ടമാണ് ഒന്നിച്ച് കഴിക്കണത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ മീൻ കറിയൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ചാറിന് അത് മതിയാകുമോ, അത് കഴിക്കുമോയെന്ന് വെച്ചപ്പോൾ ഇല്ല ഇല്ല ഞാൻ മീൻ കറി കഴിക്കില്ല, മീനിപ്പോൾ ഒട്ടും വേണ്ട ആൾക്ക്. അപ്പോൾ എനിക്ക് ചാറാണ് മമ്മി വേണ്ടത്, ഇത് മോരിയാറും ബീഫ് റോസ്റ്റും അത് കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തൈര് പോയിട്ട് പുളിയുള്ള തൈര് ഒരു വീട്ടിൽ കിട്ടും, അത് പോയിട്ട് മേടിക്കാം. അല്ലാതെ ഇപ്പം നമ്മൾ പാക്കറ്റ് തൈര് മേടിച്ചാൽ അതിന് പുളി ഉണ്ടാവില്ല. അപ്പോൾ ആ പുളിയില്ലാത്ത തൈര് വെച്ചിട്ട് ചാറിണ്ടാക്കി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പുളിയുള്ള തൈര് കിട്ടുന്ന സ്ഥലത്ത് പോയി മേടിക്കാം, എവിടെയാണെന്ന് പറഞ്ഞു താ മമ്മി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ പോയി മേടിക്കണം, കുറച്ച് ദൂരെയാണ്. ആ വീട്ടിൽ പോയിട്ട് മേടിച്ച് കഴിഞ്ഞാൽ അവിടെ പുളിയുള്ള തൈരും പുളിയില്ലാത്ത തൈരും ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ അവർ പുളിയുള്ള തൈര് നമുക്ക് തരും. പിന്നെ വില കൂടുതലായിരിക്കും, ഒറിജിനൽ തൈരായതുകൊണ്ട്, നമ്മളിങ്ങനെ പാക്കറ്റിൽ മേടിക്കുന്ന പോലെ അല്ല. അപ്പോൾ അതിൻ്റെ ഒരു വില കൂടുതലുണ്ട്, എങ്കിലും കുഴപ്പമില്ല, അവിടെ കിട്ടും. അങ്ങനെ വഴിയെല്ലാം പറഞ്ഞു കൊടുത്ത് ആൾ പോയിട്ടാ, സൈക്കിളിനാണ് പോയേക്കണത്. കാരണം റൈൻ ഇതുവരെയും ലൈസൻസ് എടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ലൈസൻസിന് അപ്ലൈ ചെയ്തതാണ്, നമ്മൾ അതിൻ്റെ ഇത് ലേണേഴ്സ് കൊടുത്തതാണ്. പക്ഷേ അപ്പോൾ റൈന് ഷിപ്പിലേക്ക് പോകേണ്ടി വന്ന് പിന്നെ അതിന് അത് പോയി, ഇനി രണ്ടാമത് എടുക്കണം. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് റയൻ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും റയൻ തൈര് മേടിക്കാനൊക്കെ പോയിട്ടുണ്ട്. കുറച്ചുണ്ട് സൈക്കിളിൻ്റെ ചവിട്ടി പോകണം ആൾക്ക്. അങ്ങനെ ഞാൻ ഏതായാലും ആ സമയത്ത് നമ്മുടെ ഇത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാബേജ് എല്ലാം കട്ട് ചെയ്ത് വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങ ഒരിത്തിരി പച്ചമുളകും വെളുത്തുള്ളിയും പെരുംജീരകത്തിൻ്റെ വളരെ കുറച്ച് പൊടിയാണ് ചേർത്തത്. എന്നിട്ടാണ് ആ തേങ്ങ അടിച്ച് ഇതിനകത്തേക്ക് ഇട്ടേക്കണത്. ഇനി ക്യാബേജിൻ്റെ അകത്ത് ഇത്തിരി ക്യാരറ്റ് കൂടിയിട്ടൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയില്ലാത്ത ക്യാബേജ് തോരനല്ലേ എപ്പോഴും ഇവിടെ ഉണ്ടാക്കുക റിച്ചാർഡുള്ളത്. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ഇപ്പോൾ ഏതായാലും അവനില്ലല്ലോ എന്ന് വെച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ക്യാബേജ് തോരൻ നല്ല കളർഫുള്ളായിട്ട് ഉണ്ടാക്കി. പിന്നെ റൂബിയുടെ ചിക്കൻ വേവിച്ചതുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് റൂബിക്ക് ഒരിത്തിരി കൊടുത്ത് നോക്കിയെങ്കിലും ആദ്യം കഴിച്ചില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെയൊക്കെ പണികൾ ഒരുവിധം ഒതുക്കിയതിന് ശേഷമാണ് പിന്നെ പോയി കൊടുത്തത്. അപ്പം നമ്മൾ ഈ എണ്ണ ചൂടാക്കിയിട്ടില്ലേ, അത് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് തന്നെ പൊടികൾ ഇടണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് തന്നെ ഇടണേണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഒരിത്തിരി ചെറുജീരകത്തിൻ്റെ പൊടി, ഇപ്പോൾ ഏറ്റവും അവസാനം ഇട്ടത് പെരുംജീരകം, പെരുംജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ഇത്രയും പൊടിയാണ് ഇട്ടത് കേട്ടോ, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. എന്നിട്ടത് നേരി ചൂടിൽ തന്നെ അതിനെ റോസ്റ്റ് ചെയ്തെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ അപ്പം തന്നെ കരിഞ്ഞു പോകും, ചൂട് ഭയങ്കര ചൂടിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എണ്ണ ചൂടായി വന്ന സമയത്ത് തന്നെ ഇടണം. തണുത്ത എണ്ണയിലോട്ട് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, അത് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് എനിക്ക് എപ്പോഴും സൺഫ്ലവർ വെജിറ്റബിൾ ഓയിലിട്ട് ചെയ്യണതാണ് ഇഷ്ടം ഈ ബീഫ് റോസ്റ്റ്. അതിനാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. കാരണം എനിക്ക് വെളിച്ചെണ്ണ ഇഷ്ടമല്ല, ഇവിടെ ആർക്കും തന്നെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രാൻ ഓയിൽ ഇട്ടിട്ടാണ് ചെയ്തേക്കണത്. നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഇടുന്നതിനും എനിക്കിഷ്ടം അതാണ്. മറ്റ് വെളിച്ചെണ്ണ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വെളിച്ചെണ്ണ ഇടാം. അപ്പോൾ ആദ്യം രണ്ട് പച്ചമുളക് ഇത് നന്നായിട്ട് തന്നെ വറ്റി നല്ല ഡ്രൈ ആയതിന് ശേഷം പച്ചമുളകൊന്ന് ഇട്ടിട്ട് അതൊന്ന് ആദ്യം ആയതിന് ശേഷമാണ് പിന്നെ നമ്മൾ സവാളയും വേപ്പിലയും കൂടി ഇട്ടിട്ട്, കാരണം നമ്മൾ വെളുത്തുള്ളി പച്ചമുളക് ഇഞ്ചി സ എല്ലാം ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം ബീഫിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒന്ന് ഒരു ആ ഒരു പച്ച സവാള കടിക്കാൻ വേണ്ടി മാത്രം ഇടുന്നതാണ്. എന്നിട്ട് അത് ഒരുപാട് നേരം ഇട്ട് വേവിച്ച് കളയാതെ ഒന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് ഇട്ട് പിന്നെ കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അത് ആ ഇത് ചൂടിലിരുന്ന് സവാള ഒന്ന് വാടി വരട്ടെ. ഇനി അടുത്തത് മോരുചാറിന് വേണ്ടിയിട്ട് പുളിശ്ശേരി എന്നല്ലേ പറയുക, ഞങ്ങൾ മോരുചാറെന്നാണ് പറയുന്നത്. അതിന് തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അര അര അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഒരുവിധം നേരം ഇരുട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ തുണികളൊക്കെ ഞാൻ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇരുട്ടി വരുമ്പോഴത്തേക്ക് ഓടിപ്പോയിട്ട് തുണി എടുക്കേണ്ട, അതിൻ്റെ ഇടയിൽ ഒരുപാട് പണികൾ ചെയ്യുന്നുണ്ട്. സാധാരണ ഞാൻ തുണിയും എടുത്തിട്ട് വെയിലത്തിടുക എടുക്കുക അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്ന ഒരു പണി കുറവാണ്. ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഷെൽട്ടറിൽ തന്നെ ഇട്ട് സാവധാനം തുടങ്ങിയാൽ മതി. പക്ഷേ ഇതിപ്പോൾ കുട്ടികളുടെ ഒരുപാടായിപ്പോയി. അപ്പോൾ നമുക്ക് അടുത്തടുത്ത വാഷിങ്ങിൻ്റെ തുണി ഇടാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഓടി നടന്ന് ഉണക്കി ഒക്കെ എടുക്കുന്നുണ്ട്.
ആ കുതിർന്ന് വന്നേക്കണ റയൻ മഴ കുതിർന്ന് പാൽ അല്ല പാലല്ല തൈര് തൈര് മേടിച്ചിട്ട് വന്നു.
അപ്പോൾ ദേ നമ്മുടെ റയൻ വന്നേക്കണം നോക്കി. തൈര്
ആ ബാഗും നനഞ്ഞിട്ടുണ്ടല്ലോ.
ബാഗ് നനഞ്ഞാലും അതിലുള്ളിലെ സാധനങ്ങൾ നനഞ്ഞില്ലല്ലോ.
ഇത് നനഞ്ഞാലും കുഴപ്പമില്ല, ഇത് പ്ലാസ്റ്റിക് അല്ലേ. ആ ബാഗ് നേറിയാലും ഞാൻ നേറി ഉദ്ദേശിച്ചത് അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്. അന്ന് വേണ്ടിട്ട് കുളിക്കുക. ഏതായാലും കുളിച്ചിട്ട് ദൈവമേ നനഞ്ഞൊട്ടിയതൊക്കെ സൈക്കിളിന് പോയത്. തൈര്, പുളിയുള്ള തൈര് മേടിച്ചിട്ട് വന്നത്. അപ്പം നമ്മുടെ ഇവിടെ മഴ ഒന്ന് ചാറിയേ പോയുള്ളൂ. പക്ഷേ ഇവൻ തൈര് മേടിക്കാൻ പോയ സ്ഥലത്തേക്കൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഇവിടെ അപ്പുറത്തെ ഗ്രൗണ്ടിൽ മഴ വീണാണ് നമ്മുടെ ഇവിടെ മഴയുണ്ടാവില്ല. എപ്പോഴും അങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് നല്ല രസമാണ് അത് കണ്ടു നിൽക്കാനായിട്ട്. അപ്പോൾ അവിടെ ഗ്രൗണ്ടിൽ കളിക്കുന്ന പിള്ളേരൊക്കെ ഓടി മാറണ കാണാം മഴ പെയ്യുമ്പോൾ. പക്ഷേ നമ്മളുടെ ഇവിടെ മഴയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആണ് ഇപ്പോൾ റയൻ നല്ല ഒരുവിധം മഴ നനഞ്ഞ അവിടെ നിന്ന് ഇവിടം വരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം മഴയൊക്കെ നനഞ്ഞാണ് എത്തിയത്. ഏതായാലും ആ മഴ അങ്ങോട്ട് പെയ്തതാ, പിന്നെ നല്ല വെയിലായിട്ടാണ്. അങ്ങനെ വെയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ തുണികളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഒരുവിധം മുക്കാൽ ഭാഗം തുണികൾ, മുക്കാലല്ല നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തുണികളും ഉണക്കിയെടുത്തിട്ട് എന്തായാലും ഇന്ന് തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അകത്തേക്കൊന്ന് താളിച്ചിട്ടാൽ മതി. അപ്പോൾ തൈര് ഞാൻ ആ പാക്കറ്റിലിട്ട് തന്നെ ഒന്ന് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് കടഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കട്ട അല്ല, നല്ല തിക്കായിട്ടിങ്ങനെ കുറുക്ക് പോലെ കിടക്കണ ഒരു തൈരായിരുന്നു കേട്ടോ. അപ്പോൾ തൈരിൻ്റെ ഒരു ടേസ്റ്റും പുളിയും പറയാൻ പറ്റൂല, അത്ര ടേസ്റ്റുള്ള തൈരാണ് കേട്ടോ. ഞാൻ വർഷങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നുണ്ട് ഇതുപോലൊരു തൈര് ഇങ്ങനെ നമ്മൾ വീടുകളിൽ നിന്ന് മേടിക്കുന്നത് കഴിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ പാക്കറ്റ് തൈര് മാത്രമാണ് എളുപ്പത്തിന് പോയിട്ട് മേടിക്കണത്. അപ്പോൾ ഈ ഒരു തൈര് പറയാൻ പറ്റൂല, അതിൻ്റെ ഒരു ടേസ്റ്റും പുളിയും എല്ലാം, അയ്യോ അത് ഭയ എനിക്ക് എത്ര പറഞ്ഞാലും മതിയായില്ല, അത്രയും സൂപ്പറായിട്ടുള്ളൊരു മോരിയാറാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത്തിരി മുളക് പൊടിയും പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, അങ്ങനെ മൂന്ന് പൊടികൾ ചേർത്ത്. ഉലുവ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉലുവ പൊടി ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഇട്ട് എന്നിട്ട് അങ്ങനെ തന്നെ ഇത്തിരി നേരം മൂടി വെച്ചിട്ടാണ് പിന്നെ അത് തുറന്നത് കേട്ടോ.
എന്താണ് റയനെ? കൊള്ളാമോ റയനെ? റയൻ പറ. ഏ തല ഇളക്കിയാൽ മാത്രം പോരാ, അടിപൊളിന്ന് പറയണം.
കൊള്ളാം, അടിപൊളിന്ന് പറഞ്ഞു പഠിപ്പിച്ചത് പറയണം.
ആ.
അടിപൊളി.
അപ്പോൾ അത്രയും ആസ്വദിച്ചിട്ട് കഴിച്ച ഊണാണ് കേട്ടോ അത്. റയനൊക്കെ അത്രയും ഇഷ്ടപ്പെട്ടു, അത്രയും സൂപ്പറായിരുന്നു. ആ തൈരിൻ്റെ ഗുണം കൊണ്ടാണ് കേട്ടോ ആ ചാറ് അത്രയും ടേസ്റ്റായിരുന്നു. പിന്നെ പപ്പൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട, എല്ലാം അടിപൊളിയെന്നേ പറയുള്ളൂ. റോജറാണെന്നുണ്ടെങ്കിൽ വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. റോജർ ഒറ്റക്കാണ് വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ആ മീൻ കറി വേണ്ടവർക്ക് മീൻ കറി എടുക്കാം. പപ്പയാണല്ലോ ഭൂരിഭാഗം മീൻ കറി കഴിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുമില്ല കഴിക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല മീൻ കറി. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഏകദേശം തുണികളെല്ലാം ഉണങ്ങിക്കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എത്രയോ തവണ ഞാനെടുത്ത് മാറ്റി. പിന്നെ ഇവിടെ മഴ നനയൂല, നല്ല ഉണങ്ങി കിടക്കണത്. എങ്കിലും നമുക്ക് മഴ പെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഇങ്ങനെ തെറിച്ചൊക്കെ വീഴുമല്ലോ അപ്പുറത്ത് നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത് പതിയെ ഒന്ന് ഇങ്ങോട്ട് നീക്കിയിടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വലിച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വെക്കും. അങ്ങനെ.
അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ തുണികളും മടക്കി വെക്കേണ്ട സ്ഥലത്ത് വെച്ച് അതൊരു വലിയൊരു ആശ്വാസം എനിക്ക്. പിന്നെ ഞാനൊരു ടോപ്പൊന്ന് ഷോ ഇങ്ങനെ ഓൾട്ടർ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ആ മെഷീൻ എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവന്നൊന്ന് വെച്ചതാ. ഞാൻ ഒറ്റക്കാണ് ചെയ്യണത്, എങ്കിലും അവനുള്ളപ്പോൾ അവനൊരു സന്തോഷമാണ് എന്നെ ഹെൽപ്പ് ചെയ്യണതും എനിക്ക് അവൻ കൂടെ നിൽക്കണതും ഒരു സന്തോഷം. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു അതൊക്കെ ഒന്ന് റെഡിയാക്കി താന്ന് പറഞ്ഞു. അങ്ങനെ മെഷീനെ കൊണ്ടുവന്നിട്ട് തയ്യൽ മെഷീൻ കൊണ്ടുവന്നിട്ട് കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചു. നമ്മുടെ തയ്യൽ മെഷീനെ ഇരുത്താനായിട്ട് ഒരു സ്വസ്ഥമായ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. നമ്മൾ മുകളിലാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം മുകളിലേക്ക് പോകാനേ നിവർത്തിയില്ല. അവിടെ സാധനങ്ങൾ കുന്നുകൂടി കിടക്കണേ, ഒരു സ്ഥലത്തും നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ട് തയ്ക്കാൻ സ്ഥലമില്ല. അങ്ങനെയാണ് മെഷീൻ താഴെ കൊണ്ടുവന്നത്. പിന്നെയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് മുകളിൽ പോയി ഇരിക്കുക എന്നുള്ളത്. മുകളിൽ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ താഴെയുമായിട്ടൊരു ബന്ധമില്ലാത്തൊരവസ്ഥയിൽ, അതുപോലെ റൂബിനെയും പൊക്കിക്കൊണ്ട് പോകണം. പിന്നെ താഴെ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ റൂബി ഇറങ്ങി താഴേക്ക് വരും. പിന്നെ താഴെ നിന്ന് കുരക്കാൻ തുടങ്ങും. അവളെ പൊക്കിയെടുത്ത് മുകളിൽ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ പണ്ട് റൂബി താനെ ഓടി കയറി ഓടി ഇറങ്ങുകയും ചെയ്യണ ആളാണ്. പണ്ട് നമ്മൾ ആ വീഡിയോയിൽ കുറേ പേര് കണ്ടിട്ടുണ്ട് റൂബി അടിച്ചു തല്ലി താഴെ വീണതും. അതോടുകൂടി അവൾ പേടിച്ചിട്ട് പിന്നെ മോളിൽ ഇന്ന് വരെ കയറിയിട്ടില്ല. ഏതാണ്ട് എനിക്ക് തോന്നണത് ഒന്നര വയസ്സ് പ്രായത്തിൽ, രണ്ട് വയസ്സ് പ്രായത്തിൽ എന്തോ ആണ് അവൾ താഴെ വീണത്. അതോടുകൂടി അവൾ പേടിച്ചിട്ട് പിന്നെ ഇത് മുകളിൽ കയറിയിട്ടില്ല. ഇപ്പം ഇത്ര ഏഴ് വയസ്സായി കഴിഞ്ഞില്ലേ, ഈ പ്രായം വരെയും പിന്നെ അവൾ അത്രയും പേടിയായിപ്പോയി അവൾക്ക്. കയറ ഒട്ടും കയറൂല, ഇറങ്ങിപ്പോരും മുകളിൽ നിന്ന്. അങ്ങനെ ഞാനെൻ്റെ തയ്യലും കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ദേ രാത്രി ആയപ്പോഴത്തേക്കും മീൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഇത് നോക്കുമ്പോഴത്തേക്കും അപ്പുറത്തൊരു സൈഡിൽ ഭയങ്കര ഒരു പ്രേതം പോലത്തെ ഒരു മരം നിൽക്കും കേട്ടോ. അവിടുത്തെ ഒരു ലൈറ്റ് രാത്രിയാകുമ്പോൾ കത്തുമ്പോൾ പ്രേതം പോലെ. എപ്പോഴും ഞാനും റയനും പറയും, ദേ അത് കണ്ടോ ശരിക്കൊരു പ്രേതം പോലെ തോന്നുന്നുണ്ട്. അത് അത് അതിങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളോട് കാണിച്ചു തരുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേ ഇതിങ്ങനെ നിന്നതാ ലൈറ്റും കൂടെ ഓഫായി. ബാക്കിയുള്ള ഒറ്റ സ്ട്രീറ്റ് ലൈറ്റും പോയിട്ടില്ല, കറണ്ട് പോയതല്ല, അത് മാത്രം കൂടെ ഓഫായി പോയിട്ട് അത് കണ്ടതാ ഞാൻ പേടിച്ചകത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും അതിങ്ങനെ കാണുമ്പോഴത്തേക്ക് ഒരു പ്രേതാലയം പോലത്തെ ഒരു ലുക്കാണ് ആ ഒരു സൈഡിൽ എപ്പോഴും തോന്നുന്നത്. ഞാൻ റയനെ എപ്പോഴും നോക്കി നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഓടി അകത്ത് വന്നിട്ട് പറയും, റയനെ ഞാനിങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അത് കെട്ടുപോയി എന്ന് പറയും. അപ്പോൾ അപ്പോൾ പറഞ്ഞു അത് സ്ഥിരം കെടാറുണ്ട്, അത് ഷോർട്ട് സർക്യൂട്ട് ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടാ, വേറെ കുഴപ്പങ്ങളൊന്നുമല്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.